കറിക്കത്തികൊണ്ട് താടി വെട്ടി ആര്യനെ നിർത്തിപ്പൊരിച്ച് മോഹൻലാൽ, ഒരാൾ കൂടി പുറത്തായി. ബിഗ് ബോസ് ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി വീട്ടിൽ മോഹൻലാൽ മിന്നൽ പരിശോധന നടത്തി. എന്നാൽ തികച്ചും അതൃപ്തനായാണ് താരം ഫ്ലോറിലേക്ക് മടങ്ങിയത്. ബിഗ് ബോസ് മലയാളത്തിന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇതുവരെ കാണാത്ത കാഴ്ചകൾ. ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി വീട് പരിശോധിക്കാൻ മോഹൻലാൽ വീടിനകത്തേക്കെത്തി. വിശേഷ ദിവസങ്ങളിൽ മത്സരാർത്ഥികളെ കാണാൻ മാത്രം വീട്ടിലേക്ക് എത്തിയിരുന്ന മോഹൻലാൽ ആദ്യമായി ഒരു മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു. മുഴുവൻ മത്സരാർത്ഥികളെയും പുറത്തുനിർത്തി റോബോട്ടായ സ്പൈക്കുട്ടനെയും കൂട്ടിയാണ് മോഹൻലാൽ എത്തിയത്. ബിഗ് ബോസ് വീട്ടിലെ വൃത്തി പരിശോധിക്കാനെത്തിയ താരം വളരെ അതൃപ്തനായാണ് മടങ്ങിയത്. അടുക്കളയും ബെഡ്റൂമും ബാത്ത്റൂമും അടക്കം വിശദമായി പരിശോധിച്ച് ഫ്ലോറിലേക്ക് മടങ്ങിയെത്തി. ഇതോടെ കളി മാറി. അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തികൊണ്ട് ആര്യൻ മുഖം ഷേവ് ചെയ്തത് മോഹൻലാൽ ചോദ്യം ചെയ്തു. എന്നാൽ കൃത്യമായ മറുപടി നൽകാനാവാതെ ആര്യൻ നിന്നുവിയർത്തു. കടുത്ത ഭാഷയിലാണ് മോഹൻലാൽ പ്രതികരിച്ചത്. പിന്നാലെ ചെയ്ത തെറ്റിന് ശിക്ഷയായി ആര്യന്റെ ആംബാൻഡ് മോഹൻലാൽ തിരിച്ചെടുത്തു. ഇനിയിത് ലഭിക്കില്ലെന്നും താരം പറയുന്നു. ആര്യൻ, അക്ബർ, ഒനെയ്ൽ, അഭിലാഷ്, ജിസേൽ എന്നിവരുടെ ആറ്റിറ്റ്യൂഡ് ഈ ഷോയെ തന്നെ ബഹുമാനിക്കാത്ത തരത്തിലാണെന്ന് വലിയൊരു വിഭാഗം പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നതിനിടെയാണ് വീക്കെൻഡ് എപ്പിസോഡിലെ ഈ സംഭവം. ഇതിനു പിന്നാലെ അക്ബറിനെയും മോഹൻലാൽ പിടികൂടി. പ്രത്യേക മുറിയിലേക്ക് മാറ്റിയ ശേഷം അക്ബറിന് ഉമ്മയുമായി സംസാരിക്കാനുള്ള അവസരവും മോഹൻലാൽ നൽകി. ഇതോടെ അക്ബർ വികാരാധീനനായി. ഒനെയ്ൽ, ആര്യൻ, അഭിലാഷ് എന്നിവർ വളരെ മോശമായി സംസാരിക്കുന്നുവെന്നും നിലവാരമില്ലെന്നും മോഹൻലാൽ തുറന്നടിച്ചു. പിന്നാലെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഓരോന്നായി മത്സരാർത്ഥികളെ കേൾപ്പിച്ചു. വീക്കെൻഡ് എപ്പിസോഡിലെ ഏറ്റവും വലിയ സംഭവം ഇതിനു ശേഷമാണ് നടന്നത്. ഇത്തവണ കലാഭവൻ സരിക ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി. പൊതുവെ വീട്ടിലെ സമാധാന പതാകവാഹകയാണ് സരിക. വഴക്കുകളിൽ നിന്ന് മാറിനിൽക്കുന്നതും ടാസ്കുകളിൽ മത്സരബുദ്ധിയോടെ കളിക്കാത്തതും തിരിച്ചടിയായി. നേരത്തെ പണിപ്പുര ടാസ്കിലായാലും ശൈത്യജീവിത കഥ പറഞ്ഞപ്പോഴുള്ള ആര്യന്റെ പ്രവൃത്തികൾ വിമർശിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ കാര്യങ്ങളിൽ കുറ്റാരോപിതനാക്കപ്പെട്ട മത്സരാർത്ഥിയും ഒരുപക്ഷേ ആര്യനാകാം. അക്ബറും സമാന രീതിയിൽ പലപ്പോഴും പ്രേക്ഷകരുടെ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. ടാസ്കിനിടെ വലിയ വാദപ്രതിവാദങ്ങൾക്ക് അക്ബർ മുതിർന്നിരുന്നു. അനീഷിനെതിരായ അക്ബറിന്റെ രോഷപ്രകടനം വലിയ ചർച്ചയായി. ഹാളിലെ സോഫയിലിട്ടിരുന്ന തലയണകളിലൊന്നെടുത്ത് അക്ബർ അനീഷിന് നേർക്ക് എറിയുകയായിരുന്നു. തലയിണ അനീഷിന്റെ ദേഹത്ത് കൊണ്ടില്ലെങ്കിലും അക്ബറിന്റെ അക്ബറിന്റെ രോഷപ്രകടനം മറ്റുള്ളവരെ ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു.